Jumas World പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വീടിന്റെ ഓരോ വിശേഷങ്ങളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓരോ വിശേഷങ്ങളും നിങ്ങളെ അറിയിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിതാ വീടിന്റെ അവിടേക്ക് വന്ന്, അപ്പോൾ പണിക്കാരുണ്ട് കേട്ടോ, നിലമ്പണിന്റെ ആൾക്കാരാണ്. അപ്പോൾ അവര് ഇങ്ങനെ എന്താ പറയാ, പൂയി ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് അകൊക്കെ ആദ്യം ക്ലീൻ ആക്കി, എന്നിട്ട് പൂയൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ആക്കിയിടാണ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അഞ്ചാളുണ്ടെന്ന്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടോക്കാം അല്ലേ. അപ്പൊ ഈ വീഡിയോയില് ഒട്ടിക്കണ വീഡിയോ ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ പിന്നീട് കാണിക്കാം ഇൻഷാല്ലാ. ഇതിപ്പോ എന്താ പറയാ, ഫസ്റ്റ് ഡേന്റെ അന്ന് നമ്മള് അല്ല പണിക്കാര് പോയി ഇതൊക്കെ അകത്ത് ഇങ്ങനെ കൊണ്ടുവന്നിടുന്ന ആ ഒരു രംഗം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതാ ഓരോ രണ്ടാളിവിടെ ഹെൽപ്പറായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി പേര് രണ്ടാളല്ല മൂന്നാള്, ബാക്കി രണ്ടാള് അകം ക്ലീൻ ചെയ്ത് ഒക്കെ അവിടെ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ കല്ലും വന്നിട്ടുണ്ട്. നമുക്ക് കക്കൂസും കോഴിയൊക്കെ പടുക്കാൻ വേണ്ടിയിട്ടുള്ള കല്ലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ പണിക്കാരൊന്നും എത്തിയിട്ടില്ല, അവര് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീടിന്റെ വീഡിയോ ഇട്ട് മാഷാ അല്ലാ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല നല്ല കമന്റ്സ് കണ്ടു. അൽഹംദുലില്ലാ സന്തോഷമായിട്ടോ അത് കണ്ടപ്പോ മാഷാ അല്ലാ. എന്തായാലും വീടിന്റെ വീഡിയോ ഇനിയും ഇടണം എന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ പണി തുടങ്ങുമ്പോഴും നമ്മൾ ഇടാന്ന് വിചാരിക്ക വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പൊ രണ്ടുപേരും ഇവിടെ ഹാളില് ബാക്കിയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഹാൾ തന്നെ ഉള്ളു ബാക്കി. അപ്പോൾ അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവര് ക്ലീൻ ചെയ്ത സ്ഥലങ്ങളിൽ ഇവര് പൂയൊക്കെ കൊണ്ടുവന്നിടുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്താ പറയാ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീടിന്റെ ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നാൾ കാണിച്ചിരുന്ന സിറ്റ് ഔട്ടിലായിരുന്നു അവർ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ മാറ്റിയിട്ട് അവിടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീടിന്റെ ഫ്രണ്ടിലൊരു തെങ്ങും തൈ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നാള് ജെ സി ബി വന്നെന്ന് അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ആ തെങ്ങും തൈയാണ് ഇത് അവിടെ ആ സൈഡിൽ കണ്ടത് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ആ തെങ്ങും തൈ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് വണ്ടികൾ വരുമ്പോൾ സാധനം ഇറക്കുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മുറ്റത്തിന്റെ ഒരു ഭാഗം തന്നെ ഒരു ഒന്നും അല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെ നനച്ചു കൊടുക്കണുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി, കാണിക്കാനും വിട്ടുപോയി. അപ്പൊ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നണു. വേണമെങ്കിൽ നമ്മളിവിടെ ഒരു ഫോട്ടോ വേണമെങ്കിൽ കൊടുക്കുക. കഴിഞ്ഞ അല്ല ആ ഒരു തെങ്ങും തൈ ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ എന്തെങ്കിലും ഞാനിവിടെ ഒന്ന് കൊടുക്കാം. അപ്പൊ ഇതായിരുന്നു കേട്ടോ നമ്മളെ ഫ്രണ്ടിലുള്ള തെങ്ങും തൈ എന്ന് പറഞ്ഞാല്. അപ്പൊ നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങണ അവിടെ തന്നെയായിരുന്നു. അപ്പൊ വണ്ടികളും ലോഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ആ ജെ സി ബി വന്നന്ന്.
അപ്പൊ അവര് ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അവരത് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ എന്താ പറയാ, കുറെ ആയല്ലോ അങ്ങനെ ഓരോ പണിക്കാർ വരുമ്പോഴും അവരുടെ ഓരോ കാര്യങ്ങളും ഒക്കെ അങ്ങനെ ആയിട്ട് നല്ല വേസ്റ്റും കാര്യങ്ങളും ഡൈനിങ് ഹാളിലാണ് കേട്ടോ കൂടുതൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കിച്ചണിലൊക്കെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ റൂമിൽ പിന്നെ ഈ റൂം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് പിന്നെ അവിടെ കൊണ്ടുവന്നിട്ടത്. മുകളിലൊക്കെ അതേപോലെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീടിൻ്റെ വർക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കണം, ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ അല്ലേ.
എല്ലാവരും അറിയിക്കണം. പിന്നെന്താ?
പിന്നെ തേപ്പിൻ്റെ ഇത് എത്ര ആയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തേപ്പ് പിന്നെ അതേപോലെ വൈറ്റ് വാഷ് എത്ര എമൗണ്ടും കാര്യങ്ങളും എന്നൊക്കെ. അത് നമ്മൾ മൊത്തത്തിൽ കരാറ് കൊടുത്താണ്. കോൺട്രാക്ടറോട് ചോദിച്ചിട്ട് എന്തായാലും അതിൻ്റെ വിവരങ്ങളും നമ്മൾ പറഞ്ഞുതരാം. അറിയണം എന്നുള്ളവർക്ക് അങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വർക്കും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ എന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ വർക്കും കാണിക്കും ഇൻഷാല്ലാ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് വെച്ചാൽ എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.